നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടൻ ദിലീപിനെയും മാനേജർ അപ്പുണ്ണിയെ നാദിർഷയും നീണ്ട 13 മണിക്കൂറോളമാണ് പോലീസ് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയത്. നടിയെ ആക്രമിച്ച സംഭവത്തിലെ ഗൂഢാലോചന ആരോപണമാണ് പ്രധാനമായും പോലീസ് ചോദിച്ചറിഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുവെന്ന ദിലീപിന്റെ പരാതിയിലും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. അന്നത്തെ ദിവസം ദിലീപിനെ പോലീസ് വിട്ടയച്ചത് ഉന്നത ഇടപെടൽ മൂലമാണെന്ന് സൂചന. ദിലീപിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ഉദ്ദേശമുണ്ടായിരുന്നുവെന്നും പക്ഷേ ഉന്നത ഇടപെടൽ മൂലമാണ് അത് ഒഴിവാക്കിയതെന്നുമാണ് സൂചന. ആലുവ പോലീസ് ക്ലബ്ബിൽ ഉച്ചയ്ക്ക് 12:30 ആരംഭിച്ച ചോദ്യം ചെയ്യൽ പൂർത്തിയായത് രാത്രി 1 മണിയോടെയാണ്. ADGP സന്ധ്യയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ദിലീപിനെയും അപ്പുണ്ണിയെ നാദിർഷയും മാരത്തൺ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയത്. മണിക്കൂറുകൾ നീണ്ടുവെങ്കിലും ചോദ്യം ചെയ്യൽ പൂർത്തിയാകാതെയാണ് ദിലീപിനെ മറ്റുള്ളവരെയും പോലീസ് വിട്ടയച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തലസ്ഥാനത്ത് നിന്ന് വന്ന ഒരു ഫോൺ കോളാണ് ദിലീപിനെ വിട്ടയക്കാനുള്ള കാരണമെന്നാണ് അറിയുന്നത്. നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ പ്രതി ചേർക്കപ്പെടാത്ത ദിലീപിനെ ഉടൻ വിട്ടയക്കണമെന്നാണ് പോലീസിന് ഉന്നതതലത്തിൽ നിന്ന് ലഭിച്ച നിർദ്ദേശം. 5 മണിക്കൂർ കൂടി ചോദ്യം ചെയ്യാനായിരുന്നു സംഘം ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ വിട്ടയക്കാൻ നിർദ്ദേശം ലഭിച്ചതോടെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യൽ നിർത്തി നടനെ വിട്ടയക്കുകയായിരുന്നുവെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം നടനെ അടക്കമുള്ളവരെ ഇനിയും ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.